Fasil muhammed സംവിധാനം ചെയ്തിട്ടുള്ള feminichi fathima, ഇത് I F F കെയിലടക്കം ഒരുപാടുകൾ അവാർഡുകളും അത്യാവശ്യം റെക്കഗ്നിഷൻ കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പം അവസാനം dulquer salmaanന്റെ വേഫറർ ഫിലിംസ് ആണ് ഇത് ഡിസ്ട്രിബ്യൂഷൻ എടുത്തേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് തിയേറ്ററുകളിലാണ് ഇപ്പോൾ ഈ ഒരു പടം ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കണ്ട ആൾക്കാരൊക്കെ അത്യാവശ്യം നല്ല അഭിപ്രായം ഈ ഒരു സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണൊക്കെ ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് സിനിമകളിൽ പെട്ടുള്ള ഒരു സിനിമ തന്നെയാണ് ഈ പറയുന്ന feminichi fathima എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ റെപ്രസെന്റ് ചെയ്യുന്നത് ഇന്ത്യയിലെ മൊത്തം അല്ലെങ്കിൽ സ്ത്രീകളെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൺവെൻഷൻ ആയിട്ടുള്ള കൺവെൻഷണൽ ആയിട്ടുള്ള ഹിന്ദു കുടുംബങ്ങളിലേക്കുള്ള സ്ത്രീകളുടെ അവസ്ഥയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ, ഫെമി feminichi fathima കുറച്ചുകൂടെ പറയുന്നത് ഒരു ഒരു മുസ്ലിം കുടുംബത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ അത്തരം മതവിശ്വാസം കൊണ്ട് നടക്കുന്ന ആൾക്കാരെ ഒരു അവരുടെ വീടുകളിലെ സ്ത്രീകളുടെ അവസ്ഥയാണ് ഇതിനകത്ത് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ പർദ്ദ ഊരി പുരോഗമനം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരും പർദ്ദ ഇട്ടിട്ട് പുരോഗമനം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരും എല്ലാം ഉണ്ട്. അത്തരം റെപ്രസെൻറ്റേഷനും അത്തരം കാര്യങ്ങളൊക്കെ ഈ സിനിമക്കകത്ത് വന്നിട്ടുമുണ്ട്. പക്ഷേ ഈ രണ്ട് വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരും വളരെ സാധാരണമായ കുടുംബങ്ങളിൽ ജീവിക്കുന്ന സ്ത്രീകളുടെ അവസ്ഥ എന്താണ്, അവരുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ചില നീഡുകളെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യപ്പെടുന്നതെന്നൊന്നും ആരും എവിടെയും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും എവിടെയും അധികം അങ്ങനെ പറഞ്ഞു കാണാറില്ല. ഇപ്പൊ പർദ്ദയിട്ട് വിമാനം ഓടിക്കുന്ന ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അതിനെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടാടുന്ന കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് പോളാസിൽ ആൾക്കാരും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡെവലപ്മെന്റൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്ന ആൾക്കാർ നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന ഗ്രൗണ്ടിൽ എന്താ സംഭവിക്കുന്നത്, വീടുകൾക്കകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് അഡ്രസ്സ് ചെയ്യുകയും പറയുകയും ചെയ്യുന്നത് വളരെ കുറവായിട്ടാണ് കാണാറുള്ളത്. എന്നാൽ ഈ സിനിമ കൈകാര്യം ചെയ്യുന്നത് അങ്ങനെ ഒരു തലത്തിൽ നിന്നിട്ടാണെന്നുള്ളതാണ് ഞാൻ ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അതായത് ഒരു ഒരു വീട് വളരെ ഒരു ഒരു ദാരിദ്ര്യം പിടിച്ചിട്ടുള്ള ഒരു വീട് തന്നെയാണ്. അപ്പൊ ആ വീട്ടിലെ ഒരു ഒരു ഉസ്താദ്, ആ ഉസ്താദിന്റെ ഉമ്മയുണ്ട്, അതേപോലെ തന്നെ ഭാര്യയുണ്ട്, മക്കളും ഉണ്ട്. അപ്പൊ ഇത് ഈ ഒരു വളരെ പാട്രിയാർക്കലായിട്ടുള്ള ഈ ഒരു ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വളരെ കൺവെൻഷണലായിട്ട് പോകുന്ന ഭയങ്കര മതസ്വത്വ ബോധത്തോടെ ജീവിക്കുന്ന ഒരു വീടിനകം എങ്ങനെയാണ്, ആ വീടിനകത്തുള്ള സ്ത്രീകൾ എന്തൊക്കെയാണ് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ നീഡ്സിനെ എങ്ങനെയാണ് അഡ്രസ് ചെയ്യപ്പെടുന്നത്, കാണുന്നത് എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഈ ഒരു സിനിമ തോന്നിയത് എന്നുള്ളതാണ്. അതായത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം മുന്നോട്ട് വെച്ചിട്ടാണ് ഈ ഒരു സിനിമ സംസാരിക്കുന്നത്. അതായത് മൂന്ന് പ്രസവം കഴിയുമ്പോൾ കഴിഞ്ഞു പോകുമ്പോഴേക്കും ആ ഊരവേദന വരുന്ന സമയത്ത് അല്ലെങ്കിൽ നടുവേദന വരുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് ഒരു കിടക്ക നഷ്ടപ്പെടുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരു കിടക്ക നഷ്ടപ്പെട്ട ഒരു സ്ത്രീക്ക് ഒരു കിടക്ക, അതായത് തനിക്ക് രാത്രി ഒന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ഒരു കിടക്ക കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വളരെ കൺവെൻഷണലായിട്ട് ചിന്തിക്കുന്ന ഒരു ഫാമിലിയിലുള്ള ഒരു സ്ത്രീയുടെ സ്ട്രഗിളാണ് ഈ ഒരു സിനിമക്കകത്ത് പറ പോയി പറയുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ ഒരു പാർട്ടായിട്ട് ഈ സ്ട്രഗിളിനെ കുറച്ചും കൂടെ ഡീപ്പാക്കുന്ന ഒരു പാർട്ടായിട്ട് ഇതിനകത്ത് ഈ പറയുന്ന മതവിശ്വാസം കൂടെ കയറി വരുന്നു എന്നുള്ളതാണ്. അതായത് മതത്തെ വികലമായിട്ട് കാണുന്ന കാഴ്ചപ്പാടുകൾ ഇതിനകത്ത് കയറി വരുന്നു എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്ന രീതിയിലാണ് എനിക്ക് ഈ ഒരു സിനിമ തോന്നിയത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ സാധാരണ ഒരു കിച്ചണിലെ ഒരു അല്ലെങ്കിൽ സാധാരണ ഒരു ഒരു വീടിനകത്തിലുള്ള സ്ത്രീകളുടെ, ഇന്ത്യൻ സ്ത്രീകളുടെ ദുരിതമാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടെ അപ് ടു the point ആണ്. അതായത് മുസ്ലിം ഭവനങ്ങളിലുള്ള സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്നുള്ള ലെവലിൽ തന്നെയാണ് ഈ ഒരു സിനിമ പറഞ്ഞു പോകുന്നത് എന്നുള്ളതാണ്. അതായത് എല്ലാ മുസ്ലിം വീടുകളും എല്ലാം ഒരേപോലെ എന്നുള്ള രീതിയിൽ ഈ സിനിമ പറഞ്ഞു വെക്കുന്നില്ല. എന്നാൽ ചില വീടുകളിലെങ്കിലും അല്ലെങ്കിൽ ചില ഏരിയകളിലെങ്കിലും ഈ കാര്യം ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് ഈ ഒരു സിനിമ പറഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, ദാരിദ്ര്യം എങ്ങനെയാണ് ഈ പറയുന്ന മതകെട്ടുപാടുകളിലേക്ക് മനുഷ്യനെ തള്ളിവിടുന്നത് എന്നൂടെ ഈ ഒരു സിനിമ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ദാരിദ്ര്യാവസ്ഥയിൽ നിന്നും മനുഷ്യൻ അതിനെ കരകയറാൻ അല്ലെങ്കിൽ അതിനെ ഒന്ന് സപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് മതത്തിനെ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ള ലെവലിലും ഈ ഒരു സിനിമ സംസാരിച്ചു പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഹൈലി പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് ഇതിനകത്ത് ഈ ഒരു സിനിമ തോന്നിയത് എന്നുള്ളതാണ്. അപ്പൊ ഈ പർദ്ദയുടെ കാര്യം പറയാൻ മറ്റൊരു റീസൺ കൂടെയുണ്ട്. അതായത് ഒരു പർദ്ദ ഇട്ടിട്ടുള്ള ഒരു പെൺകുട്ടി എഞ്ചിനീയർ ആയിട്ട് വരുന്ന സമയത്ത് ആ എഞ്ചിനീയറിന്റെ അണ്ടറിൽ ഒരു പുരുഷൻ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇവൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും, അപ്പൊ ഒരു കിലോ മത്തി വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഇവൾക്ക് മുളകിട്ട് വെക്കാൻ അറിയോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ തിരിച്ചൊരു ചോദ്യം വേറൊരു ഉസ്താദ് ചോദിക്കുന്നുണ്ട്, ഒരു അഞ്ച് സെന്റ് ഭൂമി അവക്ക് വാങ്ങി കൊടുത്താൽ അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കാൻ അവക്ക് പറ്റും എന്നുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അപ്പോൾ സ്വന്തം കഴിവിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം, സ്വന്തം എനർജീനെ വേസ്റ്റ് ആക്കി കളയുന്ന സമൂഹത്തിനെയും അല്ലെങ്കിൽ അത്തരം കാഴ്ചപ്പാടുകൾ കൂടെ ഈ ഒരു സിനിമ പറയുന്നു അല്ലെങ്കിൽ റിഫ്ലക്ട് ചെയ്യിക്കുന്നു എന്നുള്ള രീതിയിലും എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് ഉദാഹരണമായിട്ടുള്ള ഒരുപാട് സീനുകൾ ഈ സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. ഈവൻ ഒരു ഫാനിന്റെ സ്വിച്ച് ഇടാൻ പോലും തൻ്റെ പ്രയത്നം ഉപയോഗിക്കാതെ വേസ്റ്റ് ആക്കി കളയുന്ന ഒരു സമൂഹത്തിനെയും കൂടെ ഈ ഒരു സിനിമ റെപ്രസെന്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്തുള്ള ആൾക്കാരുടെ അഭിനയമാണ്. ഇവര് സത്യത്തിൽ ഈ സിനിമക്കകത്ത് അഭിനയിക്കായിരുന്നോ അതോ കുറച്ച് കാലമായിട്ട് ഇവർ ഈ ഒരു സെറ്റപ്പിൽ ജീവിച്ചു പോവായിരുന്നോ, ആ ജീവിതം ഇവരൊരു ക്യാമറ വെച്ചിട്ട് ഡോക്യുമെന്ററി പോലെ പകർത്തിയെടുത്തതാണോ എന്ന് എനിക്ക് പല സമയത്തും തോന്നിപ്പോയി എന്നുള്ളതാണ്. അതായത് ആദ്യമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരാണ് ഇവര് എന്ന് നമുക്ക് തോന്നത്തേ ഇല്ല എന്നുള്ളത്. ഇതിനകത്തുള്ള പല ആൾക്കാരും ആദ്യമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരൊന്നുമല്ല, പക്ഷെ മെയിൻ സ്ട്രീമിൽ നമ്മൾ അധികം ഇവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ ജമ്മാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇവര് അത്രയും പ്യൂറായിട്ട് അത്രയും സബ്റ്റിലായിട്ടാണ് ഇവര് ഇതിനകത്ത് അഭിനയിച്ച് പോകുന്നത് എന്നുള്ളത്. അതിനകത്ത് പ്രത്യേകിച്ച് ഈ ഫാത്തിമയായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു സ്ത്രീ, ഇപ്പൊ ഞാൻ മലബാറിൽ നിന്ന് വരുന്ന ഒരാളായതുകൊണ്ട് തന്നെ, മലപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന ഒരാളായതുകൊണ്ട് ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ഈ സാഹചര്യങ്ങളോട് പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യാനും ഈ സാഹചര്യങ്ങളെ പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാനും സാധിക്കും എന്നുള്ളതാണ്. കാരണം ഇതുപോലെ ഒരു ഒരു കുറച്ച് ദാരിദ്ര്യമൊക്കെ ഉള്ള ഒരു വീടിൽ നിന്ന് തന്നെ ഞാൻ ഞാനും വരുന്നത്, എൻ്റെ പശ്ചാത്തലം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് വളരെ കണക്റ്റഡ് ആണ് ഈ ഒരു കാര്യങ്ങൾ എന്നുള്ളതാണ്. അവരുടെ സംസാരം, അവരുടെ ഡെയിലിയുള്ള ഇടപെ ഇടപെടലുകൾ, അതേപോലെ തന്നെ ഈ പറയുന്ന അയൽവാസികളും ഒരു ഒരു കോഎക്സിസ്റ്റിംഗ് സൊസൈറ്റി ആയിട്ട് നിലനിൽക്കുന്ന സമയത്ത് ഇവരുടെ ഇടയ്ക്കുള്ള ബന്ധങ്ങൾ, ഇവരെങ്ങനെയാണ് ഈ കമ്മ്യൂണിക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇവരുടെ ഒരു സോഷ്യൽ ഗ്യാതറിങ് എന്താണ്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ വളരെ കണക്റ്റഡ് ആയിരുന്നു ഈ സിനിമക്കകത്ത് എന്നുള്ളതാണ്. അപ്പൊ ഈ മലബാർ ഏരിയയിൽ ഈ റൂറൽ ആയിട്ടുള്ള ഏരിയകളിലെ ആളുകൾ എങ്ങനെയാണോ ജീവിക്കുന്നത്, എങ്ങനെയാണോ ഇവരെ ഇട ഇടപഴകുന്നത്, അത് എക്സാക്ട്ലി സെയിം ആണ് ഇതിനകത്ത് എന്നുള്ളതാണ്. സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും എക്സ്ട്രാ ആർട്ടിഫിഷ്യാലിറ്റിയോ എക്സ്ട്രാ ആർട്ടിഫിഷ്യൽ എലമെന്റുകളോ ഈ ഒരു പടത്തിനകത്ത് കയറിയതായിട്ട് നമുക്ക് എവിടെയും കാണത്തില്ല എന്നുള്ളതാണ്. അത് ഇത്രയും ഉറപ്പിച്ച് ഞാൻ പറയാനുള്ള ഒരു റീസൺ ഞാൻ വരുന്നത് ആ ഒരു ഒരു സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്നായതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മലയാള സിനിമയ്ക്ക് ഒരു സെറ്റ് ഓഫ് ആൾക്കാരെ റിയലിസ്റ്റിക് ആയിട്ട് ക്യാരക്ടറിനെ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരെ ഈ ഒരു സിനിമ സമ്മാനിച്ചിട്ടുണ്ട് എന്നും കൂടെ പറയേണ്ടി വരും എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഒരു ഫിലിം മേക്കിംഗ് ആണ്. സിനിമയായിട്ട് നമുക്ക് തോന്നത്തില്ല, കുറെ മനുഷ്യർ സ്ക്രീനിൽ ജീവിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുക എന്നുള്ളതാണ് ഈ ഒരു സിനിമ കാണുന്ന സമയത്ത്. നീഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം ബാക്ക്ഗ്രൗണ്ട് സ്കോർ വെച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം സിനിമയിൽ സ്കോർ ഇല്ല. ബി സറൗണ്ടിങ്സിൽ ഉണ്ടാവുന്ന ശബ്ദങ്ങളും അവരുടെ ഇടപെടലുകളിലും അല്ലെങ്കിൽ അവരുടെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്ന സമയത്ത് വരുന്ന ശബ്ദങ്ങളും മറ്റും മാത്രമാണ് ഇതിനകത്തുള്ളത് എന്നുള്ളതാണ്. അല്ലാതെ എക്സ്ട്രാ സാധനങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. അപ്പൊ അങ്ങനെ പ്യുവർ ആയിട്ടുള്ള മറ്റൊരു സിനിമ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് വരുന്ന മറ്റൊരു മാജിക് ആയിട്ടാണ് എനിക്ക് ഈ ഒരു സിനിമ തോന്നിയത്. അപ്പോൾ ഹൈലി പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് ഈ പറയുന്ന feminichi fathima എന്നുള്ളത് നമ്മൾ പറയേണ്ടി വരും എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ പറയേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ദുൽഖർ dulquer salmaan നെ കുറിച്ചാണ്, അതായത് വേഫറർ ഫിലിംസിനെ കുറിച്ചാണ്. ഇങ്ങനെ ഒരു സിനിമ ചില സമയത്ത് ചിലപ്പം ചില പ്രൊഡ്യൂസേഴ്സിന് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനൊക്കെ ചിലപ്പം ഡൗട്ട് ഡൗട്ട് ഉണ്ടാവുമായിരിക്കും. കാരണം നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് സംവാട്ട് ഒരു വിധത്തിലെങ്കിലും രണ്ട് പോളാസിലേക്ക് മാറി എന്ന് വേണമെങ്കിൽ നമ്മുടെ ലോ നമ്മുടെ നാട് മാറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഈ മതത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ സമൂഹത്തിൽ ഇത്രയും ഹേട്രഡ് സ്പ്രെഡ് ചെയ്യുന്ന ഒരു ഒരു കാലഘട്ടത്തിൽ. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ ഒരു കുഞ്ഞു സിനിമയെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു സിനിമ കാണണം, അല്ലെങ്കിൽ ചെറിയ ചെറിയ സിനിമകളെ സപ്പോർട്ട് ചെയ്യുക, ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ഒരു എഫേർട്ട് വേഫറർ ഫിലിംസും dulquer salmaanും എടുത്തു എന്ന് പറയുന്ന സമയത്ത് അത് നമ്മൾ എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണെന്നുള്ളതാണ്. കാരണം ഒരു സൊസൈറ്റിയിൽ എല്ലാവരും സർവൈവ് ചെയ്യണം, എല്ലാവർക്കും വോയിസ് കിട്ടണം, എല്ലാവരുടെയും എല്ലാവരും കാണണം, എല്ലാവരും അറിയണം എന്നുള്ളൊരു ഒരു ഒരു കാഴ്ചപ്പാട്, അങ്ങനെ ഒരു ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഈ ഒരു ഫിലിം ഡിസ്ട്രിബ്യൂഷനിലൂടെ വേഫറർ ഫിലിംസ് മുന്നോട്ട് വെക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു പോകണം എന്നുള്ളതാണ്.